മൊബൈൽ ഫോണിൽ സ്ക്രീൻ റെക്കോർഡർ എടുത്തുകൊണ്ടിരിക്കെ തന്നെ ഇതുപോലെ സ്ക്വയറായും സർക്കിളായും ഇനി മാനുവലായും ഒക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാനും ഇനി പ്രത്യേക കാര്യങ്ങൾ അടയാളപ്പെടുത്താനും ഒക്കെ സാധിക്കുന്ന ഒരു സ്ക്രീൻ റെക്കോർഡർ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്കിപ്പോൾ ബന്ധുക്കൾക്കായാലും സുഹൃത്തുക്കൾക്കായാലും ഒക്കെ എന്തെങ്കിലും സ്ക്രീൻ റെക്കോർഡർ നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഏതു ഭാഗത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സ്ക്രീൻ റെക്കോർഡർ ആപ്ലിക്കേഷനിൽ വാട്ടർ മാർക്കൊന്നുമില്ല, എങ്കിലും പരസ്യങ്ങൾ ഉണ്ടാവും, ഫ്രീ ആയിട്ട് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡുകളെടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്കിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നെക്സ്റ്റ് പോവാം. പിന്നെ പർച്ചേസ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. ഈ ഒരു ഓപ്ഷൻ എല്ലാ തവണയും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ വരും. പക്ഷേ ഇത് നമുക്ക് എക്സിറ്റ് പോകാൻ സാധിക്കും. ഇത് എക്സിറ്റ് പോയാലും വീണ്ടും പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ തന്നെയാണ് വരിക. ഫ്രീ ട്രയൽ ത്രീ ഡേയ്സ് ഒക്കെ വരും. അതൊന്നും ക്ലിക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട്, എക്സിറ്റ് ബട്ടൺ കൊടുക്കുക. അപ്പം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടും. ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകും. ഇതിനകത്ത് നിന്ന് ആപ്ലിക്കേഷൻ കണ്ടെത്തിയിട്ട് അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഓൺ ചെയ്ത് കൊടുക്കണം.
ഓക്കെ, ഇനി പിറകിലേക്ക് വരിക. പിറകിലേക്ക് വന്നാൽ വീണ്ടും ഇങ്ങനെ കാണിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓപ്ഷൻ പോകുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കൺഫേം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലൊരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി പിറകിലേക്ക് വീണ്ടും വരിക. ഇനി ഒരുപാട് പെർമിഷൻ ഇതുപോലെ ചോദിക്കും. ചോദിക്കുന്ന എല്ലാ പെർമിഷനും അലോ കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ക്യാമറ ഐക്കണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ രണ്ട് പെർമിഷൻ കൂടി കൊടുക്കാനുണ്ട്. ഇവിടെ നിങ്ങൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു പെർമിഷൻ ചോദിക്കും. ഇത് സ്ക്രീൻ റെക്കോർഡർ ആയതുകൊണ്ടാണ് ഇത്രയും ഏറെ പെർമിഷൻ. പിന്നെ നിങ്ങൾക്ക് ബാറ്ററിയുടെ അകത്തൊരു സെറ്റിങ്സ് മാറ്റാനുണ്ട്. ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ ബാറ്ററിയുടെ ഓപ്ഷനിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഇതിനകത്ത് നോ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലേക്ക് കൊടുക്കണം. പല ഫോണിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ശേഷം സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ക്രീൻ റെക്കോർഡർ നമ്മുടെ ഫോണിൽ സെറ്റായി. ഇനി എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡർ ഡയറക്റ്റ് ഉപയോഗിക്കാം. ഇതുപോലെ ഇനി പെർമിഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എൻ്റെ സ്ക്രീനിൽ ഇപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സ്ക്രീൻ റെക്കോർഡർ ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെക്കൻഡ് കാണിക്കുമല്ലോ. സ്ക്രീൻ റെക്കോർഡർ ഓൺ ആക്കണം കേട്ടോ. എന്നിട്ട് ശേഷം ഇവിടെ പെന്നിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, ആ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇതുപോലെ പലതരം മാർക്കുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എവിടെയും ആപ്ലിക്കേഷൻ്റെ അകത്തൊക്കെ പറ്റും. ഇങ്ങനെ ഒരു ബാർ ഉണ്ടാവും, അതിൽ നിന്ന് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ബാറ് നമുക്ക് വേണമെന്നിടത്ത് വെക്കാം, ശല്യമില്ലാത്തടത്ത്. ഇങ്ങനെ പല കളറ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് സ്ക്രീനിൽ എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ ഇത് എക്സിറ്റ് പോകണം. എക്സിറ്റ് പോയാൽ മാത്രമേ നമുക്ക് ടച്ച് ചെയ്യാൻ സാധിക്കൂ. അത് ഓൺ ചെയ്ത് കിടക്കുന്ന സമയത്ത് നമുക്ക് വരക്കാൻ മാത്രമേ പറ്റൂ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രം പെണ്ണെടുത്തിട്ട് എവിടെയാണ് മാർക്ക് ചെയ്യുക, അതിനുശേഷം എക്സിറ്റ് പോയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിലത് മാത്രമല്ല, നമുക്ക് സ്ക്വയറായിട്ടും പല കാര്യങ്ങളും ഉണ്ട് ഇതിനകത്ത്. ഞാനെല്ലാം ഒന്നും കാണിക്കുന്നില്ല. ഇതിപ്പോൾ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് വാട്സപ്പിനകത്തും ഏതെങ്കിലും വെബ്സൈറ്റിനകത്തും ഒക്കെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന എല്ലായിടത്തും ഇതുപോലെ ആരോ മാർക്കും എഴുത്തുകളും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.